രാവിലെ തന്നെ കിച്ചൺ ടീമിനോടൊപ്പം തകൃതിയായ പണിയിലാണ് ശ്വേതയും സാബുമോനും. കിച്ചൺ കണ്ട് ശ്വേത ഞെട്ടി. അയ്യേ, ഇവിടെ തീരെ വൃത്തിയില്ല എന്നാണ് ശ്വേത പറയുന്നത്. കൈ കഴുകാൻ ഒരു ഹാൻഡ് വാഷ് ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വാഷ്റൂം ഏരിയയിലാണ്, ഇതാണ് ഇവിടുത്തെ മാറ്റിപ്പിടുത്തമെന്ന് ജിൻഡോ കൗണ്ടർ അടിക്കുന്നുണ്ട്. പോയി എടുത്തോണ്ട് വാ, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയെന്ന് ശ്വേത പറയുന്നു. ഷോ, എന്തൊരു കഷ്ടമാണിത്, ഇവിടെ മൊത്തം വഴുക്കലാണ്, ഹാൻഡ് വാഷ് ഇല്ലാതെയാണോ ഇവർ കൈ കഴുകുന്നത് എന്ന് ശ്വേത ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ശീലം ഇവിടെ ഇല്ല എന്ന് സാബുമോൻ ഒരു കൗണ്ടർ അടിക്കുന്നു. കിച്ചണിൽ കിടന്ന് ചുറ്റിക്കറങ്ങാതെ ജിൻഡോയോട് പോയി പണിയെടുക്കാൻ ഋഷി വന്ന് പറയുന്നുണ്ട്. ഋഷിക്ക് സല്യൂട്ട് അടിച്ച് ഓക്കെ സാർ എന്ന് പറഞ്ഞ് ജിൻഡോ തിരിച്ച് കൗണ്ടർ അടിക്കുന്നു. ജിന്റോയുടെ ചെറിയ ചെറിയ കൗണ്ടറുകളിൽ ശ്വേത ഒരുപാട് ചിരിക്കുന്നുമുണ്ട്. ജിൻഡോ ആള് കൊള്ളാലോ എന്ന് സാബുവും ശ്വേതയും അടക്കം പറയുന്നു. എന്നാൽ ഇത് മറ്റു മത്സരാർത്ഥികൾക്ക് അത്രയങ്ങ് പിടിക്കുന്നില്ല. ജിൻഡോ അതിഥികളുടെ അടുത്ത് പോയി അധികം സംസാരിക്കുന്നത് എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് മറ്റു മത്സരാർത്ഥികൾ ശ്രമിക്കുന്നത്.